എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ആവറേജിങ്ങിൻ്റെ പരിപാടി കുറേ നാളായിട്ട് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ആവറേജിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും ഒരു ആവറേജിൻ്റെ പരിപാടി ചുമ്മാ ഒന്ന് ആലോചിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു എൻട്രി എടുത്തു വെച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ സിംഗിൾ ലോട്ടിൽ ആയിരം രൂപ കിട്ടുക, ഇല്ലെങ്കിൽ ആവറേജ് ചെയ്തിട്ട് ആയിരം രൂപ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇവിടെ ആർ എസ് ഐയിൽ പിയിലൊരു ക്രോസ് ഓവർ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ ഒരു എൻട്രി എടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആദ്യത്തെ target two nought three, second two twenty five, third two thirty two, two fifty S M A. ഇത്രയും ഘടകങ്ങൾ അവിടെ ഓൾറെഡി മാർക്കറ്റിൽ നിൽപ്പുണ്ട്. അപ്പോൾ എൻ്റെ ആവറേജിങ്ങുള്ള ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി എൺപതിന് മാർക്കറ്റ് താഴത്തോട്ട് പോകണം. നൂറ്റി എൺപതിന് താഴത്തോട്ട് പോയാൽ മാത്രമാണ് ഞാൻ ആവറേജിങ്ങിനെ പറ്റി ആലോചിക്കത്തുള്ളൂ. നേരെ മറിച്ച് സി ഇരുന്നൂറ്റി എൺപത്തഞ്ച് പോയാൽ മാത്രമേ ഞാൻ ആവറേജിങ്ങിനെ പറ്റി ചിന്തിക്കത്തുള്ളൂ. നൂറ്റി എൺ ഇരുന്നൂറ്റി എൺപത്തഞ്ച് മുന്നൂറ്റി പത്തിൻ്റെ ഇടയിൽ സി നിന്നാൽ മാത്രമേ ഞാൻ പിയിൽ ആവറേജിങ്ങിനെ പറ്റി ആലോചിക്കുന്നുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ തച്ച് ഒരായിരം രൂപ ഒപ്പിക്കുക, ട്രേഡ് വൈൻഡപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു ആവറേജിങ് വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇൻ കേസ് നൂറ്റി എൺപതിന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായാലോ, ഇപ്പോൾ ഇരുന്നൂറ്റി മൂന്നിലാണ് എൻ്റെ എൻട്രി ലെവൽ നിൽക്കുന്നത്, കൺസോൾട്ടേഷൻ സോണിലാണ്. അപ്പോൾ നൂറ്റി എൺപതിന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് അതിനെ കണക്ക് കൂട്ടണമെന്ന് വെച്ചാൽ ഒരു നൂറ്റി അൻപത്താറ്, ഒരു അമ്പത് പോയിൻറ്റിൻ്റെ ഡൗണ്. അമ്പത് പോയിൻറ്റിൻ്റെ ഡൗൺ എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം ഒരു ലോട്ടിൽ മൂവായിരത്തഞ്ഞൂറ് രൂപ അടുത്ത് നഷ്ടം വരും. ആ നഷ്ടം എങ്ങനെ നികത്താം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റൻപതിൻ്റെ താഴത്തോട്ട് ഹൈ വോളിയത്തിൽ ഡൗൺ ആയാൽ ഇരുന്നൂറ്റി എഴുപതിന് മുകളിലോട്ട് ഇരുന്നൂറ്ററുപത്തഞ്ചിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഇരുന്നൂറ്റി എഴുപതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ പതിനഞ്ച് പോയിൻറ്റ് ഒരു മൂന്ന് ലോട്ടിൽ പതിനഞ്ച് ലോട്ട് എടുത്തു കഴിഞ്ഞാൽ സിയിൽ എഴുപത് മുതൽ എൺപത്തഞ്ച് വരെയുള്ള പതിനഞ്ച് പോയിൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ സിയിൽ നൂറ്റി എൺപതിന് താഴത്തോട്ടുള്ള ആ ഒരു ഡൗണ് എന്താ ആ ഡൗണിലെ ലോസ് ഇപ്പുറത്ത് ടാലിയാക്കി എടുക്കാം. ആ ഒരൊറ്റ വിശ്വാസത്തിലാണ് സി ആ പി ഞാനെടുത്ത് ഹോൾഡ് ചെയ്യുന്നത്. എനിക്ക് ഒന്നെങ്കിൽ ഇതിൽ നിന്ന് ആയിരം രൂപ കിട്ടണം, ഇല്ലെങ്കിൽ താഴത്തോട്ട് ഡൗൺ ആവുമ്പോൾ ഇപ്പുറത്ത് സ്കാൽപ്പ് ചെയ്തിട്ട് ലോസ് കൺട്രോൾ ചെയ്ത് നിർത്തണം. അത് മാത്രമാണ് ഈ ട്രേഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പുറത്ത് ഇരുന്നൂറ്റി എൺപത്തൊന്ന് ഓൾമോസ്റ്റ് പ്രോഫിറ്റാണ്. അത് ഇരുന്നൂറ്റി എൺപത്താറ് വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ മൂവായിരം രൂപ അടുത്ത് ലോസാണ് അപ്പുറത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് അറിയാൻ പറ്റും എന്താണ് മാർക്കറ്റിൽ സംഭവിച്ചിരിക്കണതെന്ന്. രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടാണ് ലോസ് കാണിച്ചിരിക്കുന്നത്. അപ്പുറത്ത് ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി എൺപത്തഞ്ചിൽ മാർക്കറ്റ് പോയി നിൽപ്പുണ്ട്. അപ്പോൾ ഇപ്പം നിലവിൽ ഈ ലോസ് നൂറ്റി എഴുപത്തഞ്ചിന് താഴത്തോട്ടുള്ള ഈ ഡമ്പ് ഒരു മാസീവായിട്ടുള്ള ഡമ്പാണ് പ്രതീക്ഷിച്ചത്. അത് ഓൾറെഡി ഇരുന്നൂറ്റി എൺപത്തിനാലിലാണ് പോയി നിൽക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് നിലവിൽ ലോസ് കാണുന്നത്. അപ്പുറത്ത് നോക്കിയേ മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്നിലാണ് ഓൾമോസ്റ്റ് നിൽക്കുന്നത്. അതായത് മൂന്ന് ലോട്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ചിൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുന്നൂറ്റി അറുപത്തെട്ടിലാണ് എൻട്രി കിട്ടിയത്. അപ്പോൾ ഇരുന്നൂറ്റി അറുപത്തെട്ടിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത്തേഴ് വരെ. അടുത്തൊരു ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ്, അടുത്ത ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇൻ കേസ് സിംഗിൾ ലോട്ടിൽ നമ്മുടെ കോസ്റ്റ് ടു കോസ്റ്റ് ലെവലിലേക്ക് വന്നാലും നമുക്ക് വലിയ വിഷയങ്ങൾ വരില്ല. പക്ഷേ ഇവിടെ ആവറേജ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇത്തിരി ഡേഞ്ചർ ആവാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് താഴത്തോട്ട് പോകാനായിട്ടുള്ള പോസിബിലിറ്റി നിലവിൽ കാണുന്നുണ്ട്, ഒരു ട്രാപ്പും കൂടെ. അപ്പം അങ്ങനെ ഒരു ട്രാപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എഗെയിൻ സിയിൽ തന്നെ ബാക്കിയുള്ള പ്രോഫിറ്റും കൂടെ ബുക്ക് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ മുന്നൂറ്റി ഏഴ് മുന്നൂറ്റി ഏഴ് ലെവലിലേക്ക് ഓൾമോസ്റ്റ് മുന്നൂറ്റി എട്ട് ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് വീണ്ടും ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരാനായിട്ടുള്ള പോസിബിലിറ്റി. അപ്പോൾ നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട്. അപ്പോൾ എഗെയിൻ ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും മുന്നൂറ്റി ഏഴിനും മുന്നൂറ്റി പത്തിനിടയ്ക്കുള്ള മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ആ ഒരു മൂവ്മെൻറ്റും ഓൾമോസ്റ്റ് നടന്നിട്ടുണ്ട്. അപ്പോൾ അത് അവിടെയും കഴിഞ്ഞ് മുന്നൂറ്റി പതിനഞ്ച് പോയിട്ടുണ്ട്. അപ്പോൾ എന്താ ഗുണം? അപ്പോൾ വീണ്ടും അത് സ്റ്റിൽ എടുത്തു വച്ചിട്ടുണ്ടെങ്കിൽ ഇതേ പത്ത് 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 രൂപ അവിടെ പ്രോഫിറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നാലായിരത്തി എഴുന്നൂറ്റി നാലായിരത്തി അറുന്നൂറ് ലോസ് ആയിട്ടുണ്ട്. അത് ഓൾറെഡി ക്ലോസ് ചെയ്തു, അത് ഓൾറെഡി ക്ലോസ് ചെയ്തു, മറ്റേതും ഓൾറെഡി ക്ലോസ് ചെയ്തു. അപ്പോൾ ഇവിടെ ലോസിൽ പോയപ്പോഴത്തേക്കും ഇവിടെ ലോസിൽ പോയ ആ മൂവ്മെൻറ്റ് അപ്പുറത്ത് ഓൾമോസ്റ്റ് മുന്നൂറ്റി പത്ത് വരെ ഞാൻ കൊണ്ടുപോകാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായുള്ളൂ. അത് മുന്നൂറ്റി പത്ത് കറക്റ്റായിട്ട് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു, അതും ക്ലോസ് ചെയ്തു, ഇതും ക്ലോസ് ചെയ്തു. ഇങ്ങനെയാണ് എന്താ പറയണ്ടേ, ഈ നാല് കാലിൽ വീഴാനായിട്ട് ശ്രമിക്കുന്നത് ഈ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനെയുള്ള സന്ദർഭം നമ്മളൊരു പർട്ടിക്കുലർ ഒരു ബ്രേക്ക് ഔട്ട് സ്റ്റേജിലോ ഒരു കൺസോൾട്ടേഷൻ സ്റ്റേജിലോ നമ്മളെടുത്താൽ മാത്രമാണ് അത് ബെനിഫിറ്റായിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതിനൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ കുറച്ച് ഡിസിപ്ലിൻ ആയിട്ടുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്കത് പ്ലാൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഓൾമോസ്റ്റ് ഞാനിവിടെ ആവറേജ് ചെയ്തതാണ്. ആവറേജ് ചെയ്തപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നി ഇത് ട്രാപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ മുന്നൂറ്റി പതിനൊന്ന് ഭാഗത്തേക്ക് മാർക്കറ്റ് പോകാൻ കിടപ്പുണ്ട്. അപ്പം അതുകൊണ്ട് ഇവിടെ സ്റ്റോപ്പ് ലോസ് കണ്ടെങ്കിൽ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട് എന്നെനിക്ക് മനസ്സിലാക്കാൻ ഡബിൾ ചാർട്ട് വെച്ച് നോക്കിയതുകൊണ്ട് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ആവറേജ് ചെയ്ത് എക്സിറ്റ് ചെയ്തു. അവിടെ നിന്ന് എങ്ങോട്ടാ നൂറ്റി നാൽപ്പത്തൊ അമ്പത്തൊമ്പതിൽ നിന്ന് ഉള്ള മൂവ്മെൻറ്റാണ് താഴത്തോട്ട്. പത്ത് പതിനഞ്ച് പോയിന്റ് ഒറ്റയടിക്ക് ഡമ്പായി. ഇവിടെ എഗെയിൻ മുന്നൂറ്റി പതിനൊന്നിലേക്ക് മാർക്കറ്റ് ബുക്ക് ചെയ്തു. ആയിരം രൂപ പ്രതീക്ഷിച്ചിരുന്ന ആൾക്ക് അതിൽ കൂടുതൽ കിട്ടിയപ്പോൾ ഓൾമോസ്റ്റ് അതിൽ സേഫ് ആവുക. ഇവിടെ വലിയ വലിയ ലോട്ടുകൾ വെച്ചിട്ടുള്ള കളികളല്ല, ബുദ്ധിപൂർവ്വം മാർക്കറ്റിനെ മനസ്സിലാക്കിയിട്ട് എങ്ങനെ നമ്മൾ ഡിസിഷൻ എടുക്കുന്നു എന്നുള്ളതിനാണ് പ്രാധാന്യം. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക്, ഈ ഒരു സ്ട്രാറ്റജി പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് മുമ്പോട്ട് വരാം. കൃത്യമായിട്ട് പഠിച്ചൊരു ആറ് മാസം ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ലോസ് കുറക്കാൻ പറ്റും. പിന്നെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യണത് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ഏകദേശം ഡയറക്ഷൻ കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ രണ്ട് ട്രേഡ്, ഒന്ന് ഡയറക്ഷണൽ ട്രേഡിങ്ങും ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോസ്. അപ്പോൾ പെട്ടുപോയി കഴിഞ്ഞാൽ എങ്ങനെ തടിയൂരി എടുക്കണമെന്നുള്ളതാണ് രണ്ടാമത്തെ വീഡിയോ. എനിക്ക് തോന്നുന്നത് ഈ വീഡിയോ ആണ് ഒട്ടുമിക്ക ആളുകളും കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് ചെയ്യണം. അല്ലാണ്ട് തോന്നുന്ന സ്ഥലത്തൊരു എൻട്രി എടുത്തു അല്ലെങ്കിൽ മറ്റേത് പ്രോഫിറ്റ് ബുക്ക് ചെയ്തു, അതിലല്ല കാര്യം. മെയിനായിട്ട് ഇത് ലോസ് കൺട്രോൾ ചെയ്ത് നിർത്താനും നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു ഏരിയാസും ഒരു ബ്രേക്ക് ഔട്ട് ഏരിയ ഒക്കെ നമുക്ക് അറിഞ്ഞിരിക്കണം. കാരണം ഈ ഇത്രയും സ്ട്രാറ്റജിയും ഈ കാര്യങ്ങളും ആവറേജിങ് ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും ഇതൊക്കെ ഞാൻ മനസ്സിലാക്കിയെടുക്കുന്നത് ഈ ഒരു പർട്ടിക്കുലർ ചാർട്ട് വെച്ചുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ ചാർട്ടും കൂടെ ഉണ്ടെങ്കിലാണ് അതിനൊക്കെ ഏതൊരു കാര്യത്തിനും പ്രസക്തിയുള്ളൂ എന്നുകൂടെ പറഞ്ഞുകൊണ്ടും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചുകൊണ്ടും ഈ ഒരു വീഡിയോയും വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best.